ഈശ്വര വിഘ്നേശ്വര രക്ഷിക്കണേ, സമസ്ത അപരാധങ്ങളും പൊറുക്കണേ, അടിയന് മംഗല്യഭാഗ്യം ഉണ്ടാക്കി തരണേ. നിന്നെപ്പോലെ എന്നെയും ബ്രഹ്മചാരിയാക്കരുതേ ഗണേശ.
ദൈവമേ കാത്തുരക്ഷിക്കണേ.
കൊതിപ്പിക്കല്ലേ ഭഗവാനെ. അമ്മേ,
എന്താ
ഭഗവാനെ വിളിച്ചതാണ്.
അമ്മയെന്നോ?
മാതാപിതാ ഗുരു ദൈവം എന്ന് കേട്ടിട്ടില്ലേ? എല്ലാം ഭഗവാന്റെ പര്യായപദങ്ങൾ, എല്ലാം ഒന്ന് തന്നെ. അല്ല, ചോദിക്കണോണ്ട് വേറൊന്നും തോന്നരുത്. കുറച്ചു ദിവസമായിട്ട് ഇവിടെയൊക്കെ കാണുന്നു. എവിടത്തെയാ?
ഞങ്ങളിവിടെ താമസമായിട്ട് 1.5 മാസേ ആയിട്ടുള്ളൂ.
ഓ, അനിയത്തിയായിരിക്കും അല്ലേ?
അല്ല, മോളാ.
ഹസ്ബൻഡോ?
മിലിറ്ററിയിലാ.
ഇന്നിനി പ്രദക്ഷിണം വേണ്ട.
നിന്നെ നോക്കിയിരിക്കായിരുന്നു ഞാൻ.
ആ ഉവ്വ്, ശാമ്പ്രാണത്തിന് വാങ്ങിച്ചു.
പോയ്ക്കാൻ വല്ലോ വാങ്ങിയോ? അതല്ലടാ, ബീഡി.
ആ ആ ഉവ്വ്, ഇഷ്ടമുള്ളിടത്ത് പോയിച്ചോളൂ, പുകഞ്ഞു പോകാണ്ടിരുന്നാ മതി.
എന്തേ?
ഒന്നും പറഞ്ഞില്ല മുത്തശ്ശിയെ, എന്തൊരു കഷ്ടായത്. ശാരദാമ്മേ, നമ്മുടെ പതിവ് കോട്ട ഇങ്ങോട്ട് എടുത്തോളൂ. വല്ലാത്ത പരവേശം. ഉപകാരസ്മരണ പരീക്ഷയിൽ ജയിപ്പിച്ചതിന്. അപ്പൊ ജയിച്ചതല്ല, ജയിപ്പിച്ചതാണ്.
എന്താടോ കൈമളെ തനിച്ചിരുന്നൊരു ജപം?
ആഹാ, ഇന്ന് പുലർച്ചയ്ക്ക് അരിവാളും കൈക്കോട്ടുമായിട്ട് തൊടിയിലേക്ക് ഇറങ്ങിയോ? എന്തായത്, താനും വെട്ടി നശിപ്പിക്കൽ തുടങ്ങിയോ?
എന്താ തെറ്റ്?
ആ ആ,
വളരാത്തൊക്കെ വെട്ടിക്കളയണം. വെറുതെ വളവും വെള്ളവും കൊടുത്ത് ഭൂമിക്ക് ഭാരമായിട്ട് നിർത്തുന്നത് എന്തിനാ? മരമായാലും മനുഷ്യനായാലും അതാ അതിന്റെ ധർമ്മം കാണിക്കണം. ഇല്ലാച്ച കടയോടെ പിഴുതെറിയാ, അത്ര തന്നെ.
അതെന്നെ ഉദ്ദേശിച്ച് പറഞ്ഞല്ലേ?
ആ, തനിക്കങ്ങനെ തോന്നിയെങ്കിൽ അത് എന്റെ കുറ്റമല്ല. താൻ താങ്കളുടെ ഹൃദയം താൻ താങ്കൾക്കല്ലേ അറിയാൻ പാടുള്ളൂ. എന്താ ശരിയല്ലേ?
ശരിയാണ്.
ഇന്നത്തെ പേപ്പറിൽ നല്ലൊരു വിവാഹ പരസ്യമുണ്ട്.
ഓഹോ, ആഹാ,
മാഷിനത് എന്തുകൊണ്ട് ചേരും.
ചിലപ്പോ ദേവി ചേർത്ത് വെച്ചിരിക്കുന്ന ഇതായിരിക്കും.
വായിച്ചേ വായിച്ചേ.
തന്റേതല്ലാത്ത കാരണത്താൽ വിവാഹബന്ധം വേർപെടുത്തിയ 40 വയസ്സുള്ള സുന്ദരിയും സൽസ്വഭാവിയുമായ നായർ യുവതി, ചതയം നക്ഷത്രം, ഒരു പെൺകുഞ്ഞുണ്ട്, പുനർവിവാഹത്തിന് ആഗ്രഹിക്കുന്നു.
ആ,
താല്പര്യമുള്ളവർ നേരിട്ടോ അല്ലാതെയോ ബന്ധപ്പെടുക.
ഇത് കൊള്ളാമെന്ന് തോന്നുന്നു ശാരദാമ്മേ. ഭാര്യയോടൊപ്പം ഒരു കുഞ്ഞിനെ ഫ്രീയായിട്ട് കിട്ടും.
ഛേ, അതല്ല മാഷേ, ഇതില് കല്ലടിക്കോട്ടുള്ള ഒരു കൂട്ടരുടെ പരസ്യമുണ്ട്.
ആ,
26 വയസ്സ്, ഹിന്ദി ടീച്ചറാത്രേ. ഇതാ നോക്ക്.
ഓ, അതൊക്കെ അതിമോഹമായില്ലേ ശാരദാമ്മേ. ചിലപ്പോ ആ കുട്ടിയുടെ അമ്മയെ ഞാൻ പെണ്ണ് കാണാൻ പോയിട്ടുണ്ടാവും.
ആ കാണും, കുറെ നാളായല്ലോ തുടങ്ങിയിട്ട്.
ഇതാവുമ്പോ 40 വയസ്സുണ്ട്, എനിക്ക് ചേരും. ആ,
ആ ചേരും, റിട്ടയർ ചെയ്യാറായല്ലോ എല്ലാത്തിനും.
കറവ പറ്റാറായി.
പിടിച്ചറക്കാൻ കൊടുത്തൂടെ?
തന്റെ സ്കൂളിൽ പറ്റി ടീച്ചർമാരാരുമില്ലേ?
എന്തിനറക്കാനോ?
അല്ലടോ തനിക്ക് കെട്ടാൻ.
ഓ, ഒക്കെ ഒരു ജാതി വകകളാടോ, നമുക്ക് ചേരണതൊന്നുമില്ല. തനിക്ക് പോസ്റ്റ് ഓഫീസിൽ പോണ്ടേ?
ആ പോണം പോണം, ഇന്ന് കുറച്ച് നേരത്തെ പോണം.
എവിടെ എന്റെ അരുമ ശിഷ്യൻ, തന്റെ മോൻ IAS-കാരൻ?
അമ്മേ, യോ 6 മണി.
हमारा देश में अस्पताल साधारण जन को अंतिम यात्रा में संतोष देने के लिए ही तो है।
ഇപ്പൊ ഇങ്ങനെ വെളുപ്പിനെ എഴുന്നേറ്റിരുന്ന് പഠിക്കാൻ തുടങ്ങും. എഴുന്നേക്കാനും പറയണ്ട, പഠിക്കാനും പറയണ്ട. നന്നായാ മതിയായിരുന്നു. ബുദ്ധിയുണ്ട്, പക്ഷെ അത് ഉപയോഗിക്കണില്ല.
ബുദ്ധിയുണ്ട്, അത് ഉപയോഗിക്കാനും തുടങ്ങിയിരിക്കണു. വരട്ടെ, നമ്പീശനകത്ത് വ്യായാമം കാണുമല്ലോ അല്ലേ? പഠിച്ച കള്ള.
എഞ്ചിൻ ഓഫ് ചെയ്തോ, എഞ്ചിൻ ഓഫ് ചെയ്തോ. നീ കൈമൾ മാഷ്.
നമസ്കാരം.
ആ
കൈമൾ മാഷല്ലേ?
ഉവ്വ, കൈമ മാഷ് തന്നെ.
മാഷെ ഞാൻ അറിയും.
പക്ഷെ മാഷ ഞാൻ അറിയില്ലോ.
അറിയാൻ വഴിയില്ല, അത്രയ്ക്ക് അറിയപ്പെടുന്ന ആളൊന്നുമല്ല ഞാൻ.
ഓ ഓ,
പക്ഷെ ഇനി അറിയും. അറിഞ്ഞാ പിന്നെ മറക്കേയില്ല.
ഈ ചുറ്റുവട്ടത്ത് ഇങ്ങനൊരു കല്യാണം നടന്ന അറിവില്ല. വഴിതെറ്റി വന്നാ?
വഴിയൊന്നും തെറ്റിയിട്ടില്ല, നേർവഴിക്ക് തന്നെയാ വന്നത്. പുളിക്കത്തറവാട്ടിലാ കല്യാണം നടന്നത്.
ആഹാ, എത്തിയോ വാനരന്മാര്? എന്റെ ജാമ്യത്തിലാ നമ്പീശൻ ഓമനക്കുട്ടനെ കല്യാണം കൂടാൻ വിട്ടത്. എവിടെ അവൻ?
കാറിന്റെ മുൻസീറ്റിലുണ്ട്. ഞാനിവിടെ ഉണ്ട്
നീ എന്താടാ ഇവിടെ ഇരിക്കണേ?
മാഷേ. ഒരു പ്രത്യേക സാഹചര്യത്തിൽ എനിക്ക് ഈ പെൺകുട്ടിയെ കല്യാണം കഴിക്കേണ്ടി വന്നു.
എന്റെ ഗുരുവായൂരപ്പ ചതിച്ചുവോ?
ചതിച്ചത് ഗുരുവായൂരപ്പനല്ല, മറ്റേ ചെറുക്കന്റെ വീട്ടുകാരാ. അപ്പോഴാ ദൈവദൂതനെ പോലെ ഓമനക്കുട്ടനെത്തിയത്.
ദൈവദൂതനല്ലോ, ഇവൻ എന്റെ യമദൂതനാണ്. എന്റെ കാഞ്ഞിരക്കാട്ട് ഭഗവതി, ഞാനിനി എവിടെ പോയി വിളിക്കുക?
അയ്യോ മാഷേ, എന്നെ കൈവിടരുത്.
ഇപ്പൊ എന്റെ കൈ വിടുക. ഇനി നീയായി നിന്റെ പാടായി പൊയ്ക്കോളൂ.
അയ്യോ അങ്ങനെ പറയരുത്, എനിക്ക് മാഷ് മാത്രമേ ഉള്ളൂ.
വിട. ഞാൻ നിന്റെ അച്ഛനോട് എന്ത് സമാധാനം പറയും?
അയ്യോ
പൊയ്ക്കോളൂ. ജീവൻ വേണമെങ്കിൽ ഈ പെൺകുട്ടിയെ വിളിച്ചോണ്ട് വന്ന കാലത്തന്നെ തിരിച്ചു പൊയ്ക്കോളൂ.
മാഷേ, എനിക്കിങ്ങനെയൊക്കെ പറ്റിപ്പോയി, ഞാൻ കാല് പിടിക്കാം.
എന്നിട്ട് കാല് പിടിച്ച് വലിച്ചു കേറുക ഭീമനെ പോലെ.
അയ്യോ
ഞാൻ നിന്റെ ഗുരുവല്ലേ, ഗുരുദക്ഷിണ ചോദിക്കുകയാണെന്ന് കൂട്ടിക്കോളൂ. നീ ദേവിയത് തിരിച്ചു പോവോ?
അതെങ്ങനെ പോകാനാ? ഓമനക്കുട്ട, അച്ഛനും അമ്മയും എവിടെ വെച്ചാ വിളിക്ക്. അരിയും പൂവെറിഞ്ഞ് മുഹൂർത്തം കഴിയുന്നതിന് മുമ്പ് പെണ്ണിനെ അകത്തേക്ക് കേട്ടാ പറയേ.
ഒന്നിറങ്ങി പോണുണ്ടോ? അരിയും പൂവും കൊണ്ടല്ല നമ്പീശൻ തന്നെ എറിയാൻ പോണത്. ആ,
അയ്യോ അച്ഛൻ, ഇനിയുള്ള എന്റെ ജീവിതം മാഷിന്റെ മിടുക്ക് പോലെ ഇരിക്കും.
അയ്യോ
വരട്ടെ,
ആ, ഇതാണോ അച്ഛൻ?
ഓമനക്കുട്ട, അല്ല,
നീ എവിടെ പോവാ?
മൂത്രമൊഴിച്ചിട്ട് വരാം.
വേഗം വാ, എനിക്ക് പോണം.
ഇനിയിപ്പോ എന്താ ചെയ്യാ?
നമസ്കാരം.
നമസ്കാരം. ആരൊക്കെ വിരുന്നുകാര്?
വിരുന്നുകാരല്ല, കല്യാണക്കാരാ.
ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല കേട്ടോ. എവിടെ ഉള്ളവരാ?
ഞങ്ങൾ ഇനി ഈ വീട്ടുകാരാകാൻ പോവുക അല്ലേ പക്ഷേ?
അതെ, അല്ല ഇവിടെയൊക്കെ തന്നെ, നമ്മുടെയൊക്കെ പരിസരത്ത് ഇങ്ങനെ.
ഇവിടെന്ന് വെച്ചാ? ആ, അതാ ഞാൻ തന്നോട് ചോദിച്ചേ, ഈ പരിസരത്താരാ ഇങ്ങനെ രഹസ്യമായിട്ട് കല്യാണം കഴിക്കും?
അയ്യോ രഹസ്യമായിട്ടല്ല, പരസ്യമായിട്ട് ഈ കുഞ്ഞിരാമനാ നടത്തിയത്.
അതെ,
നല്ല അന്തസ്സായിട്ട്. സംശയമുണ്ട് ചെക്കനോട് ചോദിച്ചു നോക്ക്.
ചെക്കനെവിടുള്ള
അല്ല ചെക്കൻ ഈ പരിസരത്തൊക്കെ ഉള്ളത് തന്നെ.
ഈ പരിസരത്ത് വെച്ചാ?
ഇങ്ങ വന്നേ. അതെ, കാലമൊക്കെ മാറിയിരിക്കണം നമ്പീശ, കലികാലം ഇപ്പോ. അതുകൊണ്ട് കഴിഞ്ഞത് കഴിഞ്ഞു എന്ന് വിചാരിച്ച് നമ്പീശൻ വേണം ആശ്വസിപ്പിക്കാൻ.
ആ ഒരു വാക്ക് തന്നെ നേരത്തെ ഒന്ന് പറയണ്ടോ? എന്ത് വേണേ ചെയ്യാറുന്നല്ലോ നമുക്ക്.
അല്ലാതെ പറയാനുള്ള സന്ദർഭം കിട്ടിയില്ല, വളരെ പെട്ടെന്നായിരുന്നു.
ആ അത് ശരി.
അതെ, നല്ല ബുദ്ധിയുണ്ടെന്ന് ആലോചിക്കുക.
ആ
ഇപ്പൊ നമ്മുടെ ഓമനക്കുട്ടനാണ് ഇങ്ങനെ ചുമ്മാ ചെയ്തെന്ന് വിചാരിക്കുക. നമ്പീശൻ എന്താ ചെയ്യാ?
ഓമനക്കുട്ടനോ?
ആ
ഓമനക്കുട്ടനാണ് ചെയ്തെങ്കിലുണ്ടല്ലോ രണ്ടിനെ അരിഞ്ഞ് ഞാൻ പട്ടിക്കിട്ട് കൊടുക്കും, അറിയാവോ? അല്ലെങ്കിൽ പിന്നെ ഞാൻ തന്തേന്ന് പറഞ്ഞ് എന്തിനാ ജീവിച്ചിരിക്കുന്നേ?
അങ്ങനാണെങ്കിലേ താൻ മരിക്കണോ ജീവിക്കണോ എന്ന് ഉടനെ തീരുമാനിക്കേണ്ടി വരും.
എന്തിന്
ഇത് ഓമനക്കുട്ടൻ കല്യാണം കഴിച്ചുകൊണ്ടിരിക്കുന്ന പെണ്ണാ.
കുട്ടൻ്റെ അച്ഛ കല്യാണം മുടങ്ങി നാട്ടുകാരുടെ മുമ്പില് കൂട്ടുകാരന്റെ തറവാടിന്റെ മാനം കെടുമെന്ന ഘട്ടത്തിലാണ് ഓമനക്കുട്ടൻ മാലുവിന്റെ കഴുത്തിൽ താലി കെട്ടിയത്. വീട് ഏതാണെന്ന് വെച്ചാൽ അവരെ അനുഗ്രഹിച്ച് അകത്ത് കയറ്റിയാട്ടെ
മിണ്ടിപ്പോരുത്. തോന്നിയാസം കഴിഞ്ഞിട്ട് ഒരുമാതിരി അടിച്ച് പല്ലിയങ്ങളെ.
നമ്പീശൻ വേണ്ട,
എന്താ ഇവിടെ?
കല്യാണം കൂടെ വന്ന ചെക്കന്റെ തല പെണ്ണിനെ കെട്ടിവെച്ചിട്ട് കുടുംബ മഹിമ പറയുന്നോ? ഇപ്പൊ ഈ നിമിഷമാണ് ഇവിടുന്ന് തന്റെ പെണ്ണിനെ കൊണ്ട്.
എന്ന് പറഞ്ഞാൽ എങ്ങനെ? അവൻ പുട കൊടുത്ത പെണ്ണായത്, അവൻ കെട്ടിയ താലിയായി കഴുത്തെ കിടക്കുന്നത്
ആരോട് ചോദിച്ചോടോ കെട്ടിച്ചത്? അവൻ അനാഥ ചെക്കനാന്ന് വിചാരിച്ചോ? അവനെ കുറിച്ച് എനിക്ക് എന്തറിയാം? +2 പഠിക്കുന്ന ചെക്കനെ പിടിച്ച
നമ്പീശ എന്താ പറയണത്? സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചു. ഇനിയിപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ പെൺകുട്ടിയെ അകത്ത് വിളിച്ചു കൊണ്ടുപോവുക.
താനും മെടിക്കടി. താൻ ഒറ്റ ഒരുത്തൻ കാണാൻ ഇതൊക്കെ ഉണ്ടായത്. ഇതിനെന്താ ചെയ്യാൻ പോകുന്നതെന്ന് കാണിച്ചുതരാം. തന്നെ തന്നെ തറവാട്ടുകാരെ മുഴുവൻ ഞാൻ കോടതി കയറ്റും. പിന്നെ എന്റെ മോൻ കെട്ടി താലി അത് ഞാൻ കോടതി വെച്ച് അഴിപ്പിച്ചിരിക്കും.
ശരിയോ തെറ്റോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ അവളുടെ കഴുത്തി കിടക്കുന്നത് നമ്മുടെ മോൻ കെട്ടിയ താലിയാ. അത് കെട്ടിയത്ര എളുപ്പത്തില് പറിച്ചെറിയാൻ പറ്റില്ല.
എങ്ങോട്ടാ
ഞാനകത്തേക്ക്.
താൻ പോണ്ട. ഇനി ഈ ബന്ധത്തിന്റെ പേരും പറഞ്ഞ് താനോ തന്റെ തറവാട്ടിൽ ആരെങ്കിലും ഈ പടി ചവിട്ടി അരിഞ്ഞു കളഞ്ഞൻ.
വിഷമിക്കണ്ട,
എനിക്ക് സന്തോഷായി മാഷെ. കുറച്ച് മനപ്രയാസം ഉണ്ടായെങ്കിലും അവക്ക് ഭാഗ്യം ഉണ്ടായല്ലോ. മതി, വാ.
എനിക്കെന്നാണാവോ ഇങ്ങനൊരു ഭാഗ്യം ഉണ്ടാവുക.
അനന്തശയനം മതിയാക്കുക. നല്ല ഉറക്കം കിട്ടിയോ?
ഉവ്വ്.
ആ, ഉറങ്ങിപ്പോവും. സ്വയംവരം കഴിഞ്ഞ ക്ഷീണം കാണും. ഇന്നലെ ഞങ്ങൾ നിന്നെ എവിടൊക്കെ അന്വേഷിച്ചെന്നറിയോ? നീ വല്ല കടുകയും ചെയ്യുമോന്നായിരുന്നു അമ്മയുടെ പേടി. നീ അത്ര ശുദ്ധനല്ലാത്തോണ്ട് എനിക്കാ പേടിയില്ലായിരുന്നു.
ശവത്തെ കുത്തരുത്.
ആ, അപ്പൊ താൻ ആരാണെന്ന് സ്വയം ഒരു ബോധമുണ്ടല്ലോ. നന്നായി. നീ കല്യാണത്തിന് പോണോന്ന് പറഞ്ഞപ്പോ അത് നിന്റെ കല്യാണത്തിനാണെന്ന് ഞാൻ സ്വപ്നത്തിൽ കരുതില്ല.
ഞാൻ പറഞ്ഞല്ലോ ഒരബദ്ധം.
ആ, അബദ്ധങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയാണല്ലോ നിന്റെ ജീവിതം. പക്ഷെ ആ ഘോഷയാത്രയുടെ മുന്നിൽ കൊടിയും പിടിച്ച് നടക്കാൻ നീ എന്നെയാണല്ലോ തെരഞ്ഞെടുത്തതെന്ന് ഓർക്കുമ്പോഴാണ് ഒരു വിഷമം.
അച്ഛൻ എന്താ മാഷേ?
അയ്യോ, ഹേയ്, ഒന്നുമില്ല. വെട്ടുപോത്ത് വെട്ടാൻ വരണോന്ന് പറയുമ്പോ ആരാണോ ഞെട്ടാത്തത്?
അച്ഛൻ എന്ത് പറഞ്ഞു?
എടാ, ശിവ ശിവ, അദ്ദേഹം ഉപയോഗിച്ച വാക്കുകളൊന്നും നിന്റെ മുഖത്ത് നോക്കി പറയാൻ ഒരു ഗുരുനാഥൻ എന്ന നിലയ്ക്ക് എനിക്ക് വിഷമമുണ്ട്. അത്രയ്ക്ക് മിളേച്ച.
അവളെ കുട്ടി.
അവൾക്ക് കുട്ടിയുണ്ടോ?
അതല്ല, അവള്
നിന്റെ ഭാര്യയല്ലേ? അവിടെ തന്നെ ഉണ്ട്.
അവളെ വീട്ടിൽ കയറ്റിയോ?
ആ, തന്റെ അമ്മയും പെങ്ങളും നിലവിളക്കും ആരതിയും ഒക്കെ ആയിട്ട് അകത്തേക്ക് കയറ്റി. പെൺകുട്ടി വലത് കാലെടുത്ത് വെച്ച് അകത്തേക്ക് കയറുകയും ചെയ്തു.
മാഷേ, എനിക്കൊന്ന് വീട്ടിൽ പോണമെന്നുണ്ടായിരുന്നു.
ആ, അതിന് താൻ പട്ടാളത്തിലൊന്നും അല്ലല്ലോ ലീവ് എടുത്ത് പെട്ടിയും കിടക്കയോട്ട് വീട്ടിലോട്ട് കയറാൻ. നേരെ വീട്ടിലേക്ക് പോവുക.
അതല്ല മാഷേ, മാഷും കൂടി വന്നാ എനിക്കൊരു താങ്ങിന്.
താങ്ങിനിപ്പോ ആ ഈ 10 കയ്യിലിരിക്കട്ടെ, കൂട്ട് വേണോ അത്രേ. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഞാൻ നിന്റെ മാഷാണോ അതോ നീ എന്റെ കാലനാണോ?
രണ്ടായാലും ബലം ഒന്ന് തന്നെയല്ലേ?
ഒന്ന് വെറുതെ ഇടോ. നിന്റെ തന്തയുടെ തെറി മുഴുവൻ രാവിലെ കുത്തിയിരുന്ന് കേൾക്കായിരുന്നു ഞാൻ. അതിന്റെ നാറ്റം ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് കുളിച്ച് ശുദ്ധമായിട്ട് അമ്പലത്തിലേക്ക് പറഞ്ഞത്. ആ ശിവ ശിവ. ആ, ഇവിടെ എങ്ങും കണ്ടിട്ടില്ലല്ലോ. എന്താ പേര്?
മിസ്സിസ് പരമേശ്വരൻ.
മിസ്സസ് ആണോ? മിസ്.
എന്താടാ കള്ളുഷാപ്പിൽ നിറങ്ങണ പോലെ മുഖം മറച്ചിറങ്ങി പോണത്?
വെറുതെ കാലും നീട്ടിയിരുന്ന് ചാമ്പൽ വലിച്ചു കേട്ടാണ്ട് ശംഭോ മഹാദേവെന്ന് വിളിക്കേ.
എവിടെടി അവൻ?
ആ, ഞാനും കണ്ടില്ല.
അവനിപ്പോ വരൂന്നേ. ആ, അല്ല, മരുമോള് കളത്തിലിറങ്ങിയല്ലേ? ആ, കൊള്ളാം. ആഹാ, നല്ല അസല് ചായ. ആ, ഇനി മോള് വേണം അവന്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ. എന്ന ഭാവം വേണ്ട. അവന്റെ കാര്യങ്ങൾ നോക്കാൻ ഇവിടെ അച്ഛനുണ്ട്, അമ്മയുണ്ട്, പിന്നെ ഗുരുസ്ഥാനത്ത് ഞാനും.